ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ഈ ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരിക്കും. ശ്രീ ഗോപിനാഥ് മുതുകാട് സാർ നടത്തുന്ന ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെ നോർമലായിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫറെൻറ്റ് എബിലിറ്റി അല്ലെങ്കിൽ ഒരു ഡിസബിലിറ്റിയോ ഉള്ള കുട്ടികളായിരിക്കാം. ഇപ്പം നമ്മൾക്ക് അത് ഡിസബിലിറ്റി ഉള്ള കുട്ടികളുടെ പാരൻസിനായിരിക്കും കൂടുതലും ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളുടെ കുട്ടികൾ നോർമലാണ്, അതുകൊണ്ട് നമുക്കൊന്നും കുഴപ്പമില്ല, നമ്മളതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്നവരോടാണ് എനിക്കിത് പറയാനുള്ളത്. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് ഒരു ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടിയുടെ പാരൻറ്റ് വന്നിരുന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്നത്. ഇദ്ദേഹം ആ ഒരു സ്ഥാപനം നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ലാഭത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം അതിൽ നിന്ന് അഴിമതി നടത്തി പണമുണ്ടാക്കുന്നു എന്ന രീതിയിലൊക്കെയാണ് അദ്ദേഹം ആ ഒരു സോഷ്യൽ മീഡിയ ചാനലിൽ വന്നിരുന്ന് സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കുട്ടി 5 മാസക്കാലം മാത്രമേ ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ ഈ ഒരു സ്ഥാപനത്തിൽ പഠിക്കാനായിട്ട് ചെന്നിട്ടുള്ളൂ. ഈ 5 മാസത്തിനിടയ്ക്കാണ് ഇദ്ദേഹത്തിൻ്റെ കുട്ടിക്ക് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായത്. എന്ന് വെച്ചാൽ മോശമായിട്ട് അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് പേഴ്സണലി അനുഭവം ഉണ്ടായി എന്നുള്ളതല്ല, അവിടുത്തെ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്ന രീതി ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നാൽ മതി, അങ്ങനെ താല്പര്യമില്ലാത്തവരാരും ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തരുന്ന ബിസ്ക്കറ്റും ചായയും ഒക്കെ എൻ്റെ ഔദാര്യമാണെന്നുള്ള രീതിയിൽ മുതുകാട് സാറ് പറഞ്ഞു എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിനുള്ള മറുപടിയായിട്ട് ഇപ്പോൾ ഗോപിനാഥ് മുതുകാട് സാറ് തന്നെ വന്നിട്ടുണ്ട്. അദ്ദേഹം തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ചാരിറ്റബിൾ സൊസൈറ്റിയുടെ തലപ്പത്ത് ഇദ്ദേഹം ഇരിക്കാൻ തുടങ്ങിയിട്ട് 27 വർഷമായി. 27 വർഷത്തിനിടയ്ക്ക് ഇന്ന് വരെ അദ്ദേഹം ഒരു രൂപ പോലും ശമ്പളമായി വാങ്ങിയിട്ടില്ല. differentartcentre എന്നുള്ളത് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ളതല്ല. അങ്ങനെയുള്ള കുട്ടികളിൽ പ്രത്യേകതരം കഴിവുകളുണ്ടായിരിക്കും, കലാപരമായിട്ടുള്ള കഴിവുകളുണ്ടായിരിക്കും. അങ്ങനെയുള്ള കുട്ടികളെ തിരഞ്ഞെടുത്ത് അവരുടെ കഴിവുകൾ എന്താ പറയുക പ്രോത്സാഹിപ്പിച്ച് അവരെ ഒരു നിലയ്ക്ക് എത്തിക്കുക, അല്ലെങ്കിൽ അവർക്ക് സ്വയം പര്യാപ്തമായിട്ട് നല്ലൊരു ജോലി കിട്ടുന്ന ഒരു രീതിയിലേക്ക് ആ കുട്ടികളെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് differentartcentre ഇദ്ദേഹം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹം magician ആണ്, ലോകമറിയുന്നൊരു magician ആണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരുപാട് പുറത്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, പുറം രാജ്യങ്ങളിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ഫണ്ട് കിട്ടുമ്പോൾ അതിനൊക്കെ കൃത്യമായ കണക്കുകളും രേഖകളും വെച്ചിട്ടാണ്, കൃത്യമായ റെസിപ്റ്റ് കൊടുത്തിട്ടാണ് ഇദ്ദേഹം ഈ ഫണ്ടുകളൊക്കെ വാങ്ങിയിട്ടുള്ളതും ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിലേക്ക് ഈ പൈസയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതെന്നൊക്കെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം വെല്ലുവിളിക്കുകയാണ് ഇങ്ങനെയുള്ള പാരൻസിനെ മാത്രമല്ല, ഇങ്ങനെ ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാരെ വെല്ലുവിളിക്കുകയാണ്. ഇദ്ദേഹം എന്താണ് അഴിമതി കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇദ്ദേഹം ചെയ്തിട്ടുള്ള മോശമായ പ്രവൃത്തി എന്താണുള്ളത് എന്ന് കാണിക്കുക, പറഞ്ഞു തരിക, കൃത്യമായ തെളിവോടുകൂടി കാണിക്കുക എന്ന് ഇദ്ദേഹം വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യം ന്യായമല്ലേ? ഇപ്പം നമ്മളുടെ സ്വന്തം വീട്ടിൽ ഇത് കണക്ക് ഡിസബിലിറ്റി ഉണ്ട്, ഓട്ടിസം ഉള്ള അല്ലെങ്കിൽ സെറിബ്രൽ പാൾസി ഉള്ള ഏതെങ്കിലും ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടീനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യം അത് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവൂ. അപ്പോൾ അങ്ങനെയുള്ള കലാപരമായിട്ട് കഴിവുള്ള കുട്ടികളെ, കുറച്ച് കുട്ടികളെ തിരഞ്ഞെടുത്ത് അദ്ദേഹം ആ കുട്ടികളുടെ കഴിവ് തിരിച്ചറിഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ച് സ്വയം പര്യാപ്തമാക്കാൻ ശ്രമിക്കുമ്പോൾ കുറേ ആൾക്കാർ ഇതിൽ നിന്നും പിന്നിൽ നിന്ന് കുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ചവിട്ടി താഴ്ത്തുക എന്നുള്ള രീതിയിൽ കൊണ്ടുവരുന്ന ഒരു ആരോപണങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ ഒരിക്കലും ആ ഒരു പാരൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പുറത്തുനിന്ന് ഈ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിലേക്ക് ഗസ്റ്റുകൾ വരുമ്പോൾ അവിടെ മറ്റുള്ള കുട്ടികളെ ശ്രദ്ധിക്കാൻ ആളില്ല, കുട്ടികൾ ഗസ്റ്റിനൊപ്പം വെളിയിലേക്ക് പോകുന്നു. ഒരു തവണ ഒരു കുട്ടി അങ്ങനെ പുറത്തേക്ക് പോയിട്ട് ആ കുട്ടിയുടെ അമ്മ കരഞ്ഞ് നിലവിളിച്ചു. അതിനെ പിന്നെ പുറത്ത് അന്വേഷിച്ച് നടന്നിട്ടാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെയുള്ള ശ്രദ്ധക്കുറവുകളുണ്ട് എന്ന് പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഒരു ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററിൽ എത്രത്തോളം കുട്ടികളുണ്ടാവും? ഒരു കുട്ടീനെ തന്നെ നമുക്ക് നോക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ള സ്റ്റാഫുകൾ അവിടെ ഉണ്ടാവും. എങ്ങാനും കണ്ണ് വെട്ടിച്ച് ഒരാൾ പോയി കഴിഞ്ഞാൽ അതെല്ലാവരുടെയും കുറ്റമായിട്ട് കാണേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഒരു ഡിഫറെൻ്റായിട്ട് ഭിന്നശേഷിക്കാരനായിട്ടുള്ളൊരു കുട്ടി മാനേജ് ചെയ്യുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ നോർമലായിട്ടുള്ള ഒന്നോ രണ്ടോ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ തന്നെ ബഹളവും വഴക്കും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ക്ഷമ കുറവുള്ള ഒരു പാരൻ്റ് ആണെങ്കിൽ ഒരിക്കലും അവരെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരു കുട്ടിയുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതൊന്നും ചിന്തിക്കാതെയാണ് ചില ആൾക്കാർ വന്നിരുന്നിട്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പാരൻ്റ് വന്നിരുന്ന് എൻ്റെ കുട്ടിക്ക് ഇന്നത് സംഭവിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും ഒത്തിരി ആൾക്കാർ ഇദ്ദേഹത്തെ പോയി കുറ്റം പറയുകയോ അല്ലെങ്കിൽ ഇയാൾ ചെയ്യുന്ന മൊത്തം കള്ളത്തരമാണ്, ഇയാൾക്ക് വ്യക്തിപരമായിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇയാളിങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പം നമ്മൾ ആ പിന്നിലുള്ള എഫേർട്ട് എന്താണെന്ന് മറന്നു പോവുകയാണ്. ഇദ്ദേഹത്തിന് എന്ത് ലാഭം ഉണ്ടായിട്ടാണ് ഇത്രയും കുട്ടികളെ വെച്ചിട്ട് അദ്ദേഹം കുട്ടികളുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇദ്ദേഹം കാശ് മുടക്കി ഇതൊക്കെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അദ്ദേഹത്തിന് കാശുണ്ടാക്കാനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാജിക് ഷോ മാത്രം നടത്തിയാൽ പോരെ. അങ്ങനെ ചിന്തിക്കാൻ പോലും സെൻസ് ഇല്ലാതെയാണ് ചില ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള 30 സെൻറ്റ് സ്ഥലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ എഴുതി കൊടുത്തിട്ടാണ് അതിൽ ആ 30 സെൻറ്റ് സ്ഥലം എഴുതി കൊടുത്ത് അതിൽ വീടുകൾ വെച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ പാരൻസാണ് ആ സ്ഥലത്ത് ആ വീടുകളിൽ ഇപ്പോൾ താമസിക്കുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതിനെല്ലാം വ്യക്തമായ തെളിവും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ കൃത്യമായ തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ആരും അദ്ദേഹത്തെ വിമർശിക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. Thank you.